ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യ 54:13-14, കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും. നീതിയിൽ നീ സുസ്ഥാപിതയാകും, മർദ്ദന ഭീതി നിന്നെ തീണ്ടുകയില്ല, ഭീകരത നിന്നെ സമീപിക്കുകയില്ല. ദൈവത്തിൻ്റെ വാഗ്ദാനം നോക്കൂ. അധ്യാപകർ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ധാരാളം സ്കൂളുകളിൽ, വിദ്യാലയങ്ങളൊക്കെ വന്നു പോകുന്നു. അവരുടെ ഒരു ബുദ്ധിശക്തി, അവരുടെ മനോമണ്ഡലങ്ങളിൽ വ്യതിയാനങ്ങൾ വരുന്നു. പക്ഷേ ആത്മാവിലേക്ക് ഒരു ഗുരു എന്തെങ്കിലും നൽകുന്നുണ്ട്. അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ടോട്ടാലിറ്റി, ആകെത്തുകയിൽ വരുന്ന ഒരു സുരക്ഷിതത്വം, ആത്മവിശ്വാസം, മനസ്സിൻ്റെ ചില ഗതിവിഗതികളിൽ ചഞ്ചലപ്പെട്ട് കിടക്കുന്നവന് ഒരു ആർജിതമാകേണ്ട ദൃഢത ഒക്കെ ലഭിക്കുന്നുണ്ടോ? കർത്താവ് അങ്ങനെയല്ല. കർത്താവ് പഠിപ്പിക്കുന്നു പുത്രരെ. എന്തൊക്കെ? കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും. വിദ്യാലയത്തിൽ ചുമന്നുകൊണ്ട് പോകുന്ന പുസ്തകത്തിൻ്റെ താളുകളിൽ നിന്ന് ലഭിക്കുന്ന ബുദ്ധിപരമായ അറിവുകൾ എവിടെ വരെ എത്തിക്കും ഒരു മനുഷ്യനെ? ഒരു മനുഷ്യൻ്റെ ഐശ്വര്യവും ശ്രേയസ്സും മഹത്വവും ഔന്നത്യവും വർദ്ധിക്കാൻ തക്ക ഒരു പഠനമായിരിക്കും കർത്താവിൽ നിന്ന് നമ്മുടെ മക്കൾക്ക് ലഭിക്കുക. കഴിഞ്ഞില്ല. നീതി നിഷേധിക്കപ്പെട്ട, അധമമായ അക്രമങ്ങൾ നിറഞ്ഞ, ഭീകരതയും മർദ്ദനവും നിറഞ്ഞൊരു സമൂഹത്തിൽ മുന്നേറുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനം ഇതിനൊക്കെ എതിരെ സംരക്ഷണത്തിൻ്റെയാണ്. എന്താണ്? നീതിയിൽ നീ സുസ്ഥാപിതയാകും, മർദ്ദന ഭീതി നിന്നെ തീണ്ടുകയില്ല, ഭീകരത നിന്നെ സമീപിക്കുകയില്ല. ഇന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ എന്തുമാത്രം ചോര തെറിക്കുന്ന അനുഭവങ്ങളാണ്. അപ്പനെ മകൻ വധിക്കുന്നു, അമ്മയെ മകൻ വധിക്കുന്നു, സ്വന്തം കുഞ്ഞിനെ, 2 വയസ്സായ കുഞ്ഞിനെ അമ്മയും മാമനും ചേർന്ന് കൊല്ലുന്നു, കാമുകിയെ സ്വന്തമാക്കാൻ വേണ്ടി ഭാര്യയെ ഭർത്താവ് കൊല്ലുന്നു. എവിടെയും ഭീകരമായ രക്തത്തിൻ്റെ വലിയൊരു പ്രളയമാണ് നമ്മൾ കാണുക. ഇവിടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് ശ്രേയസ്സിനും നീതിക്കും നമ്മൾ സ്ഥാപിതമാകേണ്ട ഒരു പുതിയ വെളിച്ചത്തിലേക്കാണ്. ഹല്ലേലൂയ. Ave Maria. Amen.